ഹലോ, അസ്സലാമു അലൈക്കും. HSH Womens Fashion എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്നൊരു ഓഫർ ബിറ്റാട്ടോ കാണിക്കാൻ. നിങ്ങൾ വില കുറഞ്ഞതാണെങ്കിൽ ലോക്കലാണെന്നൊന്നും വിചാരിക്കരുത്, നല്ലതാണ്. നമ്മൾ ഓഫറിന് ഇടുന്നതാണ്. നമ്മൾ കുറച്ചൊക്കെ ദിവസം ഇവിടെ വെച്ചിട്ട് ബാക്കി പിന്നെ അവിടെ ഓഫറിനിടും. അത് ഏത് സാധനം അങ്ങനെ തന്നെ ഒരുപാട് ടൈം എടുത്ത് വെക്കൂല ഒരു സാധനം. പിന്നെ നമ്മളിപ്പം ഓൾറെഡി പിന്നെ മെറ്റീരിയൽ ലോക്കൽ കൊണ്ടുവരലില്ല, അത് നിർത്തിയിട്ടുണ്ട്. 3 പീസ് ആണെങ്കിൽ എല്ലാവരും ചോദിക്കും 499 500. നമ്മൾ കൊണ്ടുവരലില്ല, കാരണം അത് ഫ്രഷ് മെറ്റീരിയൽ ആവും, അല്ലാന്നുണ്ടെങ്കിൽ വേറെ പോളിസ്റ്റർ മെറ്റീരിയൽ. അപ്പൊ അത് കാരണമാണ് കൊണ്ടുവരാത്ത. കുറെ ആൾക്കാർ നമ്മളോട് ചോദിക്കുന്നുണ്ട് നിങ്ങൾ വില കുറഞ്ഞതെന്താ, അതാണ് കൊണ്ടുവരാത്തത്. മിനിമം കുറച്ചെങ്കിലും പ്രീമിയം ക്വാളിറ്റി ഉള്ളത് കൊടുത്താല് ആ നെഗറ്റീവ് കമന്റ് നമുക്ക് ഉണ്ടാവില്ല. ഒന്നോ രണ്ടോ ആളെ നെഗറ്റീവ് കമന്റ് ഇടുള്ളൂ, അവർക്കത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവില്ല. അപ്പൊ പിന്നെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന വാങ്ങിക്കുക, അത് മതി, അതിനുള്ളത് മതി എന്ന് വിചാരിച്ചിട്ടാണ് നല്ല നല്ല ഐറ്റംസ് മാത്രമാണ് ഇപ്പൊ നമ്മൾ കൊണ്ടുവരുന്നുള്ളൂ. ആദ്യത്തെ മാതിരിക്ക് വില കുറഞ്ഞ് 100-ന്റെ ടോപ്പ് 400 500-ന്റെ ആ ഒന്നുമില്ല. അപ്പൊ ഇത് നിങ്ങൾ ക്വാളിറ്റി ഇല്ല എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ വീഡിയോ കണ്ടിട്ടുണ്ടാവും. നമ്മൾ ആ ഷോപ്പ് പണി ആ ഒരു സമയത്ത് ഇട്ടതായിരുന്നു. വല്ലാണ്ട് മെസ്സേജും കാര്യങ്ങളും നോക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ അപ്പൊ ഇത് പിന്നെ ഓഫറിന് കൊടുക്കാന്ന് വിചാരിച്ചു. അപ്പൊ 700 ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. അപ്പൊ നമ്മളിത് എടുക്കുന്നത് 700-ൽ ഫ്രീ ഷിപ്പിംഗ് കേട്ടോ. അപ്പൊ ഇതാണ് സ്റ്റാർ ജോർജറ്റ് ആണ്, നല്ല ഭംഗിയുണ്ട്. ഇപ്പൊ ഇത് ഈ സ്റ്റാർ ജോർജറ്റ് ഇപ്പം മോഡലായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്കൊരു വിധം ചുരിദാറൊക്കെ വരുന്ന സ്റ്റാർ ജോർജറ്റാ. അപ്പൊ ഇതാ കണ്ടാ, നല്ല ഭംഗിയുള്ള ഒരു നല്ലൊരു ഗ്രീനാണ് കേട്ടോ ഈ വരുന്നത്. നല്ലൊരു 3XL വരെ അടിക്കാം. പിന്നെ ലൈനിങ്ങും ബോട്ടും. പിന്നെ ഷോളിൽ നല്ല സ്കേലപ്പ് ഉണ്ട്. കാരണം 700 ഫ്രീ ഷിപ്പിങ്ങിലൊക്കെ നിങ്ങൾക്കിത് കിട്ടുക എന്ന് പറയുമ്പോ നല്ല ലക്കിയല്ലേ. അപ്പൊ നല്ല ഭംഗിയുണ്ടാ കണ്ടാ, നല്ല ഭംഗിയുണ്ട് കേട്ടോ. അപ്പം അടുത്ത കളർ ഇതാട്ടോ. ഇതിമ്മ പ്രത്യേകിച്ച് ഇതിന്റെ അടിയിലൊന്നും വർക്ക് വരാത്തോണ്ട് ഇതാ ഈ ഒരു വർക്ക് മാത്രം വരുന്നോണ്ടാണ് നിർത്താത്തത്. ബോട്ടം ഇതേ സെയിം മെറ്റീരിയൽ തന്നെ കേട്ടോ. ഇതാണ് ബോട്ടം, ലൈനിങ്ങും കൂടെ വരുന്നത്. അത് ഞാൻ നിർത്തി കാണിക്കണ്ട്. ഷോളാണേക്കാരല്ലോ എല്ലാവർക്കും കാണേണ്ടത്. ഇതാ ഷോളാണ് എല്ലാരും വന്നിട്ട് കടയിൽ വന്നാലും ഇട്ട് നോക്കണത്. ആണ് ഈ ഒരു കളർ കേട്ടോ. ഇതാ നല്ലൊരു പീകോക്ക് ബ്ലൂ. അപ്പൊ ഇതിൽ അടിയിൽ വർക്ക് വരുന്നില്ല. അപ്പൊ നീളമില്ലാത്തവർക്കൊക്കെ അടിക്കാൻ നല്ല സുഖാണ് കേട്ടോ. ഇതാണ് ഷോൾ കേട്ടോ. നമ്മൾ 2-3 ഐറ്റം കൊടുന്നിരുന്നു. അതില് ഒന്ന് രണ്ടെണ്ണം അതിന്റെ ബോട്ടം. അടുത്ത കളറാട്ടോ ഈ ഒരു കളറ്, നല്ല കളറുകളാട്ടോ. ഇത് നിർത്തല്ലേ, ഇതിന്റെ ബാക്കിലൊന്നും വർക്ക് ചെയ്യട്ടോ. അതാണ് ഞാൻ നിർത്താത്തത്. നിർത്തിയിട്ട് വെറുതെ ഇതാക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്. ഈ യോക്കിൽ മാത്രമേ വർക്കുള്ളൂ. ഫുള്ള് പിന്നെ ഇങ്ങനെ ഇതൊക്കെ വർക്ക് വരുന്നുണ്ട് കേട്ടോ. ഇതിന്റെ ബോട്ടം ഇതാ, ഇതാണ് ബോട്ടം. സാന്തോൺ കൂടി മിക്സ് ആണ്. ഇത് ഷോള് ഞാൻ എല്ലാത്തിനും നിർത്തിയിട്ടുണ്ട് കേട്ടോ. ഷോളാണ് വരുന്നത്. ഇതിപ്പോ നമ്മളിപ്പോ ഒരു ഡെയിലി യൂസ് ആയിട്ട് എപ്പോഴും യൂസ് ചെയ്യാനും പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യട്ടോ. അത്ര നല്ല പ്രൊഡക്റ്റ് ആണ്, നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. ക്വാളിറ്റി ഇല്ലാത്ത പ്രൊഡക്റ്റ് ഒന്നല്ല. അപ്പൊ ഇതാണ് ബോട്ടം ലൈനിങ്ങും കൂടെ.
നല്ല ഭംഗിയുണ്ട്. ഷോള് വരുന്നത് നല്ല ഭംഗിയുണ്ട്. വരുന്നത് നിങ്ങൾക്കൊരു 3XL വരെ എങ്ങനെയായാലും അടിക്കാൻ പറ്റും. പിന്നെ ഹാഫ് സ്ലീവ് ഒക്കെ ആണെങ്കിൽ 5XL വരെയൊക്കെ അടിക്കട്ടോ. പിന്നെ ഇത് വരുന്നത് ഒരു 46 വരെ ലെങ്ത് എടുക്കുന്നുണ്ട് കേട്ടോ. വരുന്നത് ഇതാ ഈ ഒരു കളറാണ്. ഒക്കെ അറിയുന്ന ആൾക്കാർ കാണാൻ നല്ല സുഖമായിട്ട് അടിച്ചിടാം കേട്ടോ. ഇതിപ്പോ നമ്മള് എന്താ ഹൽദിക്കൊക്കെ പോണ ഒരു കളറാണ്. അതിലും ഒരു ഡാർക്ക് കളർ, ഇതിനേക്കാളും ഒരു ഇളം കളറാണ് പോക്ക്. ഇതിന്റെ ബോട്ടം വരുന്നത് ഈ ഒരു കളർ. അപ്പൊ അടിപൊളി ഷോളാട്ടോ. ഷോൾ വലുതാണ്, പീസും കൂടെ ഉണ്ട് കേട്ടോ. ഈ ഒരു കളറാട്ടോ, നല്ല ഭംഗിയുണ്ട്. സോഫ്റ്റ് ഉള്ളൊരു സ്റ്റാർ ജോർജറ്റ്, നല്ല ഭംഗിയുള്ള ഒരു ഷൈനിങ് കൊടുക്കുന്ന ഒരു ജോർജറ്റ് ഉണ്ടല്ലോ, ആ ഒരു ജോർജറ്റ് ആണ്. ബോട്ടം ഈ കളറാണ്. ഞാൻ പിന്നെ വെറുതെ നീർത്തി നാസാക്കണ്ട വെച്ചിട്ടാണ് കാനേ. ഷോൾ ഇതാ നല്ല ഭംഗിയുണ്ട്. അപ്പൊ ഈ രണ്ട് ഐറ്റം കേട്ടോ. ഇനി പിന്നെ ഒരു പീസ് ഒറ്റയ്ക്ക് ഉണ്ട് കേട്ടോ. അതിന്റെ ബാക്കി പീസ് ഉള്ളൂ കേട്ടോ. കാരണം ഇത് കുറെ ആൾക്കാർ ഷോപ്പിൽ വന്നവരൊക്കെ എടുത്ത് പോയിട്ടേ ഇതിന്റെ സെറ്റ് ഇല്ല. ഇതാണ് ഷോള്, ബോട്ടം ലൈനിങ്ങും കൂടെ കേട്ടോ. അപ്പൊ 700 ഫ്രീ ഷിപ്പിംഗ് കേട്ടോ. ഷിപ്പിന് നിങ്ങൾക്ക് അറിയില്ല, 80 രൂപ ആവും.
ഈ ഒരു കളർ മാത്രം ആ ഓഫർ ഇട്ട്.
ഇത് ഓഫറിനിട്ടല്ലേ?
പക്ഷെ ഇത് ഒരാൾ രണ്ടെണ്ണം എടുത്ത് വെച്ച് ഇതുവരെ പേയ്മെന്റ് ചെയ്തിട്ടില്ല. അന്ന് കുറെ ആൾക്കാർ ചോദിച്ചു വന്നിട്ടുണ്ടായിന്. 1199 ഫ്രീ ഷിപ്പിങ്ങിനായിരുന്നു ഇത് കിട്ടിയത്. പിന്നെ ഇതിന്റെ റേറ്റിംഗ് ഒക്കെ അറിഞ്ഞൂടാ, അത്രയ്ക്കും റേറ്റുള്ള ഒരു മെറ്റീരിയലാണ്. നല്ല പ്യൂർ വിസ്കോസ് മസ്ലിൻ. അപ്പോൾ നമ്മൾ ഈ ഒരു കളർ മാത്രമേ കാരണം അന്ന് ഓഫറിനിട്ടത്. അപ്പോൾ ഇത് വന്ന് എടുത്ത് വെച്ചിട്ട് ഇതുവരെ വന്നില്ല. അപ്പോൾ അതുകൊണ്ട് ആവശ്യമുള്ളവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യട്ടോ. നമ്മൾ അന്ന് കുറേ ആൾക്കാരോട് ഇല്ല കഴിഞ്ഞെന്നൊക്കെ പറഞ്ഞിരുന്നു. ഇതാണ്, ഇത് രണ്ടും രണ്ട് പ്രിന്റ്. ഇതാ ഇതിങ്ങനെ ഒരു പ്രിന്റുമാണ് വരുന്നത്. ഇതിലിങ്ങനെ ഒരു കണ്ടോ, ഇതിലിങ്ങനെ ഒരു പ്രിന്റും എന്താ കാണുന്നത്, ഇതിൽ ഈ ഒരു പ്രിന്റുമാണ് വരുന്നത് കേട്ടോ. ഒരു ചെറിയൊരു ഡിഫറെൻറ്റ് ഇതാ ഈ ഒരു പ്രിന്റിന്റെ. അപ്പോൾ ഓക്കെ.
പിന്നെ ചിലവർ നമ്മളോട് ചോദിക്കുന്ന അബായ ഗൗണൊക്കെ ഉണ്ട് കേട്ടോ. നല്ല ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആയ കാരണം ചെറിയ റേറ്റ്, ക്രഷിന്റെ റേറ്റിന് ഇപ്പൊ കുറേ വില കുറഞ്ഞിട്ട് കിട്ടുന്നുണ്ട്. അപ്പൊ നമ്മള് ആ ഒരു റേറ്റിനൊക്കെ നമ്മൾ ഇടുമ്പോ അത് ഞങ്ങളടുത്ത് റേറ്റ് കൂടുതലാണ്. പക്ഷെ നമ്മളടുത്ത് അബായ ഗൗൺ ഉണ്ട്, നമ്മൾ അത്യാവശ്യം റേറ്റ് ഉണ്ട്. കാരണം നല്ല ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്. അപ്പം നല്ല മെറ്റീരിയൽ, നല്ല ക്വാളിറ്റി, നമ്മൾ ഗൾഫിൽ നിന്ന് കൊണ്ടുവന്ന പോലത്തെ മെറ്റീരിയലാണ്. അപ്പം ഓൾറെഡി ഷോപ്പിൽ വരുന്നവർ ഇങ്ങനെ തൊട്ടോക്കി വാങ്ങുമ്പോൾ അവർക്ക് ഒരു പ്രശ്നമില്ല. പക്ഷെ ഓൺലൈനിൽ ഇട്ടാ താരതമ്യം ചെയ്യും, ക്രഷും ഇതും കൂടി അവൻ താരതമ്യം ചെയ്യില്ല. അതുകൊണ്ടാണ് ഇടാത്തത്. അബായ ഗൗണാളാട്ടോ ഇതാ. ഇത് കോളർ ഉള്ളത്, ഇത് ഇങ്ങനെ വർക്ക് വരുന്നത് ഫുള്ള് അബായ ഗൗൺ തന്നെയാണ്.
ഇത് വേറൊരു പ്രിന്റിൽ വരുന്നത്. അപ്പൊ നമ്മൾ ഇതൊക്കെ ഇമ്പോർട്ടഡ് നല്ല അടിപൊളി ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽ ആണ്. അതുകൊണ്ട് നമ്മൾ ഷോപ്പൊക്കെ ആവശ്യമുള്ളത് മാത്രമേ കൊണ്ടുവരുള്ളൂ. കാരണം 499, 599 ആ റേറ്റ്, അതിന്റെ ഇരട്ടി റേറ്റ് കൊടുത്തിട്ടാവും നമ്മൾ കൊണ്ടുവരിക. അപ്പൊ നമുക്ക് പറ്റൂല കേട്ടോ. അപ്പൊ നമ്മൾ പ്രീമിയം ക്വാളിറ്റിയിലൊക്കെ കൊടുക്കുന്ന കടയിൽ എടുക്കും. പിന്നെ ഓൺലൈനിൽ ആദ്യമൊക്കെ ഞാൻ ഇട്ടിരുന്നു. പിന്നെ ഈ ചിലവർ താരതമ്യപ്പെടുത്താൻ കൊടുത്തതിന് ശേഷം ഞാനത് അങ്ങനത്തെ ഒന്നും ടോപ്പുകളൊക്കെ ഇടാതായത്. ചുരിദാറൊക്കെ കൂടുതലും ഇടാത്തതിന്റെ കാരണം അതാണ്, നമ്മൾ ബിറ്റ് മാത്രം ഇടുന്നത്. അപ്പൊ ഓക്കെ, അസ്സലാമു അലൈക്കും. അടുത്ത വീഡിയോയിൽ കാണാം.